ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് സഖാവ് സയ്യദ് സബർമതിയാണ്. ഈ നാടിന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നും ഇല്ലാത്ത വ്യക്തിത്വമാണ്. മികച്ച അധ്യാപകൻ, രണ്ട് മൂന്ന് തലമുറ തലമുറകൾക്ക് അക്ഷരം പഠിപ്പിച്ച അധ്യാപകനായി, കേരളം മുഴുവൻ അറിയുന്ന കവിയായി, സാംസ്കാരിക പ്രവർത്തകനായി, അഴിമതി തൊട്ടു തീണ്ടാത്ത സർക്കാർ ജീവനക്കാരനായി ഒക്കെ നമുക്കിടയിൽ ജീവിച്ച് നമ്മുടെ ഇടയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്, വ്യക്തിത്വമാണ് സഖാവ് സയ്യദ് സബർമതി. ഇനി വരുന്ന കുറച്ചു കാലത്തേക്ക് എങ്കിലും പുളിങ്കോട് വാർഡിൽ വികസനത്തെ വീണ്ടെടുക്കാൻ പ്രിയപ്പെട്ട സയ്യിദ് സാറിന് കഴിയും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്കും ആ ഉറപ്പുണ്ടാവും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പ്രിയപ്പെട്ട സഖാവ് സയ്യിദ് സബർമതിക്ക്, ഈ നാടിൻ്റെ മികച്ച അധ്യാപകന്, കവിക്ക്, സാംസ്കാരിക പ്രവർത്തകന് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ സ്നേഹം വോട്ടായി രേഖപ്പെടുത്തുമല്ലോ.